വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇടുക്കി ജില്ലയിലെ പുറപ്പുഴ ഗ്രാമപഞ്ചായത്തിലെത്തി. കേരള ഗ്രാമീൺ ബാങ്ക് വഴിത്തല ശാഖയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വഴിത്തല എൻ എസ് എസ് ഹാളിൽ ചേർന്ന സമ്മേളനം പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു.
അതും നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഒരു പരിജ്ഞാനവും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങൾക്കറിയാം, നമ്മൾ കേരളം നൂറ് ശതമാനം സാക്ഷരതയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ സാമ്പത്തികപരമായിട്ടുള്ള പരിജ്ഞാനത്തിൽ ആ സാക്ഷരത, ആ നൂറ് ശതമാനം സാക്ഷരത നമുക്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇന്നും ഫോൺ വിളിച്ച് ചേട്ടാ ഒരായിരം രൂപ തരാം, അല്ലെങ്കിൽ പതിനായിരം രൂപ തരാം, ചേട്ടൻ ആദ്യം രണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ.
Kerala Gramin Bank senior manager Paulson Kuriakose ചടങ്ങിൽ അധ്യക്ഷനായി. വായ്പാ പദ്ധതികളുടെ സമ്മതപത്രം ലീഡ് ബാങ്ക് മാനേജർ വിതരണം ചെയ്തു. പി എം ഉജ്ജ്വല യോജന പദ്ധതി മുഖേന അർഹരായവർക്ക് സൗജന്യ ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു.
പ്രവർത്തിക്കും. അങ്ങനെ ഓരോരോ വില്ലേജായി വില്ലേജായി പൂർത്തീകരിച്ച് വരികയാണ് ചെയ്യുക. ഇവിടേക്കൊക്കെ നമ്മുടെ പ്രവർത്തന മേഖല എത്തുന്നതേ ഉള്ളൂ.
കാർഷിക മേഖലയിൽ സാങ്കേതിക വിദ്യകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി വളപ്രയോഗം നടത്തുന്നതിനുള്ള ഡ്രോൺ സാങ്കേതിക വിദ്യ കർഷകരെ പരിചയപ്പെടുത്തി.
പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെയുള്ള കൃഷി സംഘടനകൾ അല്ലെങ്കിൽ കൃഷി ഓഫീസ് മുഖേന നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മുടെ അവിടെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ അഞ്ച് സയന്റിസ്റ്റുകളാണുള്ളത്.
പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും വികസിത് സങ്കൽപ് പ്രതിജ്ഞയെടുത്തു.
പഴയ കാറ്, പഴയ വീടെന്നൊക്കെ പറയും. ഇനി ജീവിച്ചിരിക്കുമ്പോൾ അമ്പലങ്ങളിൽ കയറ്റില്ല, ആത്മാവ് ജീവിച്ചിരുന്നില്ല. എല്ലാവർക്കും എന്റെ വിനീതമായ.